ഇവനെ നാറി എന്ന് പറഞ്ഞ എന്റെ ജീവിതത്തിൽ ഒരു ആമ്പിള്ളാരും ഈ മാതിരിയുള്ള പ്രവൃത്തികൾ ഒരു സ്ത്രീയോട് കാണിച്ചിട്ടില്ല മോനെ. അതായത് ഈ കൊച്ചു കല്യാണം കഴിഞ്ഞ് പോയ ഫസ്റ്റ് നൈറ്റ് തൊട്ടുള്ള കഥകൾ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ദിവസം. കാരണം പറയാൻ ഒരു കാര്യം ഉണ്ടായി. ഇവരുടെ വീട്ടിൽ തള്ളയില്ലായിരുന്നു. ആ തള്ള ഏതോ ആവശ്യത്തിന് പോയി. അപ്പൊ ഈ പുള്ളി ഇതേപോലെ ഇവിടെ കാറ് കഴുകിക്കൊണ്ടിരിക്കുമ്പോ അവിടെ ഒരു ഭയങ്കര നിലവിളി കേൾക്കുന്നു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഇവന് ഇഷ്ടമല്ലെന്ന് ഞാൻ അറിഞ്ഞ ആരും ചെന്ന് കയറുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഈ കൊച്ചിനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചേ, പ്രശ്നങ്ങളിലോട്ട് പോയപ്പോ ഞാൻ ചോദിച്ചേ, മോളെ എന്തായിരുന്നു നീ ഇന്ന ദിവസം ഇങ്ങനെ കരയുന്ന എന്തിനായിരുന്നെന്ന് ചോദിച്ചു. അന്നേരം ഈ കുഞ്ഞിങ്ങനെ പറയുന്നത്, എന്നെ കൊങ്ങായിക്ക് പിടിച്ച് പിന്നെ ഭിത്തിയിൽ ചേർത്ത് നിർത്തിയിട്ട് നാവിക്ക് ചവിട്ടിയെന്ന്, ഷൂ ഇട്ടുകൊണ്ട് ചവിട്ടിയെന്ന്. അപ്പം ചവിട്ടി വൃത്തികെട്ടവൻ.
വൃത്തികെട്ടവൻ.
അപ്പൊ ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്തപ്പോഴാണ് കരഞ്ഞെന്നാ അത് എന്നോട് പിന്നെ അന്നേരം ഞാൻ ചോദിച്ചു, ഇത് മുമ്പേ നിന്നെ ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് അന്നേരമാണ് ഞാൻ ചോദിക്കുന്നത്. അന്നേരമാണ് ഇവിടെ ഫസ്റ്റ് നൈറ്റ് തൊട്ടുള്ള കഥകൾ ഈ കൊച്ചിങ്ങനെ വിളമ്പുന്ന എന്റെ ഇടയ്ക്ക് പറഞ്ഞു തരുന്നത്. അമ്മേ ഇന്നതുപോലെ ആയിരുന്നു, പിന്നെ എന്നെ അവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ട് കാറിൽ കയറിയപ്പോ തന്നെ ഇവൻ കാറിൽ സീറ്റിൽ ഇരുന്നിട്ട് ചോദിക്കും, മാല ഇടാൻ കയറിയപ്പോഴും മദ്യപിച്ചിട്ടാ ചെന്ന് മാലയിടിയിൽ നടത്തിയെന്ന്. എന്നിട്ട് അത് പറയുന്ന, അത് ഫസ്റ്റിൽ പറഞ്ഞിട്ട് പറഞ്ഞ അവിടെ ചെന്ന ഉടനെ എന്നെ പറഞ്ഞെന്ന് ദേഹം നീ എത്ര പവന്റെ സ്വർണ്ണം ഉണ്ടെന്ന് ഈ കൊച്ചിനോട് ചോദിച്ചെന്ന്. എന്നിട്ട് കൊച്ചു പറഞ്ഞെന്ന് 49 പവന്റെ സ്വർണ്ണം ഉണ്ടെന്ന് ഇവന് കൊടുത്ത ഉൾപ്പെടെ. അന്നേരം ഈ കാര്യം കൊച്ചെന്നോട് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ സ്ത്രീധനം മോഹിച്ചാണോ അവൻ നിന്നെ കെട്ടിയത്? അവൻ ഇതൊന്നും പോരായിരുന്നു. അവന്റെ ബന്ധു ആരാണ്ട് ഒരാൾ കൂട്ടത്തിൽ അങ്ങോട്ട് 101 പവന്റെ സ്വർണം മേടിച്ച് കല്യാണം കഴിച്ച്, അതുകൊണ്ട് ആ ഇവൻ അന്ന് തൊട്ടേ ഈ കുഞ്ഞിനെ കുത്തിക്കൊണ്ടേയിരിക്കുവായിരുന്നെന്ന്. പിന്നെ പ്രസവം കഴിഞ്ഞപ്പം ഈ കുഞ്ഞ് പെണ്ണാണെന്ന് അറിഞ്ഞപ്പോ ഇവൻ ഇറങ്ങി ഓടി. ആ കുഞ്ഞിനെ കൈകൊണ്ട് പോലും പിന്നെ തൊട്ടിട്ടില്ല എന്ന് അവള് പറയുന്നു, സ്വന്തം മകളെ.
സ്വന്തം മകളെ.
എന്നിട്ട് AC ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞിനെ കൊല്ലാൻ വരെ വന്ന് പ്രസവിച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയപ്പോ ഫുൾ AC ഇട്ടിട്ട് ഈ കുഞ്ഞിനെ ഇവളെയും കൂടെ തണുപ്പത്തിരുത്തി കൂടി കുഞ്ഞിനെ വരെ അതുവരെ ഇവൻ ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴെനിക്ക് ഇതൊക്കെ ഇവിടെ ഇരുന്നപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അത്രയും ക്രൂരത വരെ ഈ കുഞ്ഞിനെ അന്ന് തൊട്ട് ഈ കുഞ്ഞിനെ ശരിക്കും മർദ്ദനമാണ് ഇവനെ മർദ്ദിക്കുവാണ്. അപ്പൊ ഈ പിണങ്ങി വന്ന് ഇന്നപ്പോ ഈ കുഞ്ഞെല്ലാം പറയുന്നുണ്ട്, മർദ്ദിക്കുന്ന കാര്യങ്ങളും എടുത്തിട്ട് പിന്നെ കണ്ടമാനം ഇവനങ്ങ് ഉപദ്രവിക്കാൻ സാധാ രീതിയിലല്ല ഉപദ്രവിക്കുന്നതെന്ന്, മരിക്കത്തക്ക രീതിയിൽ തന്നെ ചെയ്യുന്നത്. അപ്പോഴിവർ കേസ് കൊടുത്തത്. അന്ന് കുഞ്ഞിന് 2-1.5 വയസ്സെങ്ങാണ്ടേ ഉള്ളു ഈ പെൺകുഞ്ഞിന്. കേസ് കൊടുത്തപ്പോ ഞാൻ കാല് പിടിച്ച് കുഞ്ഞിന്റെ അടുക്ക ചെന്ന്, മോളെ നിന്നെ പോകല്ലേ, നിന്നെ കൊന്നു കളയുവേ അവനെ, ഇനി പോകല്ലേ എന്ന് പറഞ്ഞു. അന്നേരം ഇവള് പറയുന്ന കേൾക്കണോ, തള്ള പറയേ, ഡേ ഇയാളൊന്ന് പറ, ഇയാളൊന്ന് പറ. ഞാൻ എന്റെ മോള് ജോലിയുള്ള ആ കൊച്ചു ശാസ്താംകോട്ടെ വർക്ക് ചെയ്യുന്നേ, അവള് വന്ന് കഥ കേട്ടപ്പോ ഇവളും കെട്ടിപ്പിടിച്ച് കരഞ്ഞു പറഞ്ഞു, പൊന്നുമോളെ നീ പോകല്ലേ, ഒരു മനുഷ്യനും സഹിക്കാൻ വയ്യാത്ത പീഡന ഇത് എന്ന് പറഞ്ഞിട്ടും ഈ കൊച്ചു കേട്ടില്ല. അവന് കോടതി പോയ കേസിൽ ഇവരെല്ലാരും കൂടെ ഇവൾ ഒറ്റയ്ക്ക് പോയി അവനെ അവളെയും കൂടെ ഇരുത്തി സംസാരിപ്പിച്ചെന്ന് കോടതിയിൽ. സംസാരിച്ചപ്പോ ഇവനെ എന്നൊരു അടവാ, ഇവൻ കാലെ വീണ് കിടന്ന് കരയും. അങ്ങനെ ഈ കൊച്ചു പോയിട്ട് തനിയെ വന്നപ്പോ ഈ കൊച്ചിനങ്ങ് മാറ്റമായി ഇവിടെ.
എങ്ങനെ ഇവന്റെ കൂടെ പോകാനുള്ളത്. അങ്ങനെ പോകാൻ നേരത്ത് ഞങ്ങൾ പറയുന്നു, പോകല്ലേ നീ പോകല്ലേ മോളെ പറയും. ഞാൻ തുടക്കൊരു തട്ട് കൊടുത്തു, പൊന്നുമോളെ നീ പോകല്ലേടി എന്നും പറഞ്ഞു. എന്നിട്ടും ഇവള് അപ്പൊ അന്ന് രാത്രി ഭയങ്കരമായ ബഹളം ഉണ്ടാവുന്നു ഇവരുടെ വീട്ടില്. വെളുപ്പാങ്കാലത്ത് ഭയങ്കര ബഹളമായിരുന്നു. അപ്പൊ ഞങ്ങള് ഈ പുള്ളി ഇവിടെ നാട്ടിൽ ലീവിന് വന്ന സമയം ഞങ്ങൾ രണ്ടുപേരും കതവ് തുറന്ന് ഗേറ്റ് തുറന്ന് അവിടെ ചെന്നപ്പോ ഇവര് കിടന്ന് വിളിക്കുക, പപ്പായേ ബേബിയമ്മേ ഓടി വായേ ഓടി വായേ എന്ന് പറഞ്ഞ് ഇളയ പെണ്ണും ഈ തള്ളയും കൂടെ ചെന്നപ്പോ ഒരു എഴുതടി പോലെ അഞ്ചാറ് ആണുങ്ങൾ ഇവനും ഈ ഗേറ്റിനെടുക്കുന്ന എപ്പോഴത്തെ തെറി ഇവന്റെ വായിന്ന് വരുന്നത്. അത് ആരോടും പറയാൻ കൊള്ളാത്ത തെറിയെന്ന് വെച്ചാൽ നമ്മൾ ആര് കേൾക്കട്ടാത്ത ചീത്ത. അന്നേരം ഞങ്ങളുടെ ആളെ കൊണ്ടിറങ്ങി ചെന്നിട്ട് പറഞ്ഞ, നിങ്ങൾ എന്താടാ നീ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അത് ഇവളൊരു ബാഗും പിടിച്ച് നിൽക്കുക മതിലി അടി വിട്ട് പോകാനായിട്ട്. അന്നേരം ഞങ്ങൾ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, ഈ പുള്ളി ഗൾഫിൽ നല്ല ജോലിയൊക്കെ ആയെന്ന് പറയുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയ അന്ന് തൊട്ടുള്ള ഈ മർദ്ദനങ്ങളാണ് പിന്നെ ഈ നടക്കുന്നത്.
ദാമ്പത്യ ജീവിതം എന്നുള്ളത് ആസ്വദിച്ചിട്ടേ
ആശ്വസിച്ചിട്ടില്ല. കാണാനും സുന്ദരിയായിരുന്നു, ഇത് തങ്കമായ സ്വഭാവ, ആർക്കും വഴിയെ പോകാനൊക്കെ വിളിക്കുന്നത്. അവനങ്ങ് സംശയമായിരുന്നു മോനെ, സംശയവും ഉണ്ടായിരുന്നു. അവന്റെ കൂടെ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളുടെ കൂടെ ഒക്കെ പോലും അവർക്ക് സംസാരിക്കാനുള്ള ഇതില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ അയ്യോ എനിക്ക് വയ്യ മോനെ, ഞാനല്ല ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് മാനസികമായിട്ട് പ്രശ്നം, ഈ എന്തെങ്കിലും വിഷമം തരും മനസ്സിളവുന്ന കണക്കാ.
ഇവനങ്ങ് പോയാലും നമുക്ക് വിഷമമില്ലായിരുന്നു.
ഇന്നലെ വീഡിയോ കണ്ട് ഞാനിപ്പോ അങ്ങീ പിള്ളേരെല്ലാം പിടിച്ചോണ്ട് തന്നെ അവിടെ ഇരുത്തിയിരുന്നത്. ആന്റി ഇവിടെ വന്ന് ഇരിയെന്നും പറഞ്ഞ് എന്നെ പിടിച്ചോണ്ട് വന്ന് ഇരുത്തി. എനിക്ക് മനസ്സങ്ങ് ഇളവി കണക്കായി പോയിരുന്നു അത് കേട്ടപ്പോൾ.
അത് ചെയ്യുവോ? അതുല്യ അങ്ങനെ ചെയ്യുവോ?
അതിന് ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. അവർക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം. 10,000 രൂപ വേണമെന്നും പറഞ്ഞ അവള് അവിടെ കിടന്ന് കുഞ്ഞിനെ പഠിപ്പിക്കാനെന്നും പറഞ്ഞ് ഈ മണ്ടിപ്പെണ്ണ് ഇനി കേറി വന്ന് ഈ ഇവിടെ എവിടെങ്കിലും നിന്ന് ജോലി ചെയ്ത് വിടാറുന്നോടാ പൊന്നു മക്കളെ, ഈ വേല ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവനെ ഏറെയാകെ ഇപ്പൊ പറയുന്ന മൂത്രം വരെ കുടിപ്പിച്ചെന്നവനാ. എനിക്ക് അതൊക്കെ കേട്ടോ മനസ്സിന് ഞാൻ ഇവിടെ വന്നിട്ട് കരഞ്ഞത്. ഒരു മനുഷ്യ കുഞ്ഞ് സഹിക്കേണ്ട സഹനങ്ങളല്ല സഹിച്ചോണ്ട് പോയത്.
ഒരുപാട് അനുഭവിച്ചു.
ഒരുപാട് ഒരുപാട്. പ്ലേറ്റ് 4 ദിവസം മുമ്പ് ഒരു പ്ലേറ്റ് എടുത്ത് തലയ്ക്കടിച്ച് നാലായിട്ട് ആ പ്ലേറ്റ് പൊളന്നു പോയെന്നതല്ല പറയുന്നത്. അപ്പൊ ആ തലയ്ക്കൊക്കെ കിട്ടിയ തെണ്ണ എന്തുവായിരിക്കും? പറയുന്നില്ല, ക്രിസ്തു അനുഭവിച്ചതുപോലുള്ള വേദനയും പീഡനയും കൊച്ചു അനുഭവിച്ച് മരിച്ചിരിക്കുന്നത്. ഇവൻ കൊന്നതാണോ തിന്നതാണോ എന്ന് എനിക്കറിയാൻ വയ്യ.
അവനെ വെറുതെ വിടല്ല.
വെറുതെ വിടരുത്, അവനെ വിട്ടുപോകരുത്. ഇനി ഒരു സ്ത്രീക്ക് ഈ അനുഭവം ഉണ്ടാകരുത്. അതേ ഞാൻ പറയുന്നുള്ളൂ. എന്റെ പൊന്നുമോനെ എനിക്ക് വയ്യാടാ, എനിക്ക് ഇന്നലെ ആലോചിച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ വേറൊന്നുമല്ല, ഈ കുഞ്ഞ് എവിടുന്ന് എങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ചു വരുന്നത് ഏത് രീതിയിൽ, അതാലോചിക്കുമ്പോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്.